വയനാട്ടിൽ ഉരുൾപൊട്ടൽ ദുരന്തത്തിനിരയായവരുടെ പുനരധിവാസത്തിനായി തമിഴ്നാട്ടിലെ സാധാരണക്കാർ പോലും കൈകോർക്കുകയാണ്. പലയിടത്തും ചെറുതും വലുതുമായ സംഘടനകൾ അവരുടെ പരമ്പരാഗത പരിപാടിയായ മൊയ് വിരുന്നുകൾ സംഘടിപ്പിക്കുകയാണ്. ഒരു സാമ്പത്തികാവശ്യം മുൻനിർത്തി നടത്തുന്ന ജനകീയ വിരുന്നാണ് അവരുടെ മൊയ് വിരുന്ന്. ഏതാനും ദിവസം മുൻപ് വയനാടിനു വേണ്ടി ദിണ്ടിഗലിൽ മൊയ് വിരുന്ന് സംഘടിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ വിതുരനഗറിൽ ഓൾ ട്രേഡേഴ്സ് അസോസിയേഷനും വയനാടിനു വേണ്ടി മൊയ് വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നു.
ചതുർ നിയമസഭാംഗം ഡോക്ടർ രഘുരാമ മുതൽ സാധാരണക്കാരിൽ സാധാരണക്കാർ വരെയാണ് വിതുര നഗറിലെ മൊയ് വിരുന്നിൽ പങ്കെടുത്തത്. ഒരു വിരുന്നിൽ പങ്കെടുക്കാൻ ആളുകളെ ക്ഷണിച്ചുകൊണ്ട് നടത്തുന്ന ഒരു പരമ്പരാഗത പരിപാടിയാണ് മൊയ് വിരുന്ന്. ഇത്തരം വിരുന്നുകളിൽ ആളുകൾക്ക് എത്ര പണം വേണമെങ്കിലും സംഭാവന ചെയ്യാൻ സ്വാതന്ത്ര്യമുണ്ട്. വെജും നോൺ വെജും വിളമ്പിയായിരുന്നു വിരുന്ന്. ഭക്ഷണം കഴിച്ചതിന് ശേഷം പണപ്പെട്ടിയിലോ ഭക്ഷണം കഴിച്ച വാഴയിലക്കടിയിലോ പേരെഴുതി കവറിലിട്ടോ ഒക്കെയാണ് തുക നൽകിയത്. അതിനും സാധിക്കാത്തവർക്ക് തുക നിക്ഷേപിക്കാൻ വലിയൊരു കലത്തിന്റെ വായ തുണി കൊണ്ട് മൂടിക്കെട്ടി നടുക്ക് ദ്വാരമിട്ട് കുടുക്കയായും വെച്ചിരുന്നു. ചതുർ MLA doctor Raghurama മുതൽ വിരുന്നിൽ സംബന്ധിച്ച എല്ലാവരും തങ്ങളാവുന്ന തുക ഏതെങ്കിലും രീതിയിൽ നൽകി. വിരുദുനഗർ ജില്ലയിലെ ചാത്തൂരിലെ എല്ലാ വ്യാപാര സംഘടനകളുടെയും പേരിലായിരുന്നു ഒരു സ്വകാര്യ കല്യാണ മണ്ഡപത്തിൽ മൊയ് വിരുന്ന് നടത്തിയത്. വിരുന്നിൽ പങ്കെടുത്ത കുട്ടികളാവട്ടെ അവരുടെ ബാങ്ക് സേവിങ്സിലെ പണമെടുത്താണ് വിരുന്നിനെത്തിയത്. പണത്തിലേക്ക് നൽകിയത് അവരെ സന്തോഷിപ്പിച്ചു. വിരുന്ന് കഴിഞ്ഞപ്പോൾ 3 ലക്ഷത്തോളം രൂപയാണ് പിരിഞ്ഞു കിട്ടിയത്. തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുകയാണ് ചെയ്യുക. തമിഴ്നാടിന്റെ പല ഭാഗത്തു നിന്നും പണമായും അല്ലാതെയും ദുരിതാശ്വാസ സഹായങ്ങൾ വയനാട്ടിലേക്ക് എത്തുന്നുണ്ട്. News desk, Gramika news.